നമസ്കാരം, എസ് വി ജേണലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നമ്മുടെ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. നമുക്ക് രണ്ട് ബിംബങ്ങൾ രണ്ട് ബിംബങ്ങൾ എന്ന് തന്നെ പറയേണ്ടി വരും. ഈ രണ്ട് ബിംബങ്ങൾ തെരഞ്ഞെടുപ്പ് കാലത്ത് കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്, ഹൈജാക്ക് ചെയ്യപ്പെടുന്നുണ്ട്. ഇത് നമുക്ക് മറന്നു പോകാൻ കഴിയില്ല. ഹൈജാക്ക് ചെയ്യപ്പെടുക എന്ന് പറയുന്ന വാക്കാണ് കുറച്ചുകൂടെ നല്ലത്. നമുക്കറിയാം, പി പത്മജ എന്ന് പറയുന്ന കരുണാകരൻ്റെ മകൾ, അതായത് കെ മുരളീധരൻ്റെ സഹോദരി, congress വിട്ട് ബി ജെ പിയിലേക്ക് പോയി. അവിടെ ഒരു വലിയ ഹൈജാക്കിംഗ് നടന്നു. ബി ജെ പിയുടെ പരിപാടികളിലേക്ക് കെ കരുണാകരൻ്റെ ചിത്രം വെച്ചിട്ട് ഫ്ലെക്സുകൾ അടിക്കുന്ന ഒരു നീക്കം ബി ജെ പി കേരളത്തിൽ നടത്തി. ശരിക്കും അത് എതിർക്കപ്പെടേണ്ട ഒന്നാണ്. കാര്യം, ഒരു ഘട്ടത്തിൽ പോലും കെ കരുണാകരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇവിടെ വർഗീയ ശക്തികളുമായി സന്ധി ചെയ്തിട്ടേയില്ല. അദ്ദേഹത്തിന് പിന്നാലെ വന്ന കെ സുധാകരൻ അടക്കമുള്ളവർ, vdsatheesan അടക്കമുള്ളവർ, അങ്ങനെയുള്ള നിരവധി ആളുകൾ ഈ പറയുന്ന പോലെ ബി ജെ പിയുമായി സന്ധി ചെയ്തപ്പോൾ എന്തിനേറെ കെ കരുണാകരൻ്റെ മകൾ ബി ജെ പിയിലേക്ക് പോ പോവുകയും ചെയ്തു അന്ന് കരുതിയിട്ട് ഒരു ഒരു ഘട്ടത്തിൽ പോലും കെ കരുണാകരൻ എന്ന് പറയുന്ന നേതാവ്, ലീഡർ, ഒരിക്കലും ബി ജെ പിയുമായി സന്ധി ചെയ്തിട്ടേയില്ല. എന്നിട്ടും ബി ജെ പിക്കാർ കെ കരുണാകരനെ തൻ്റെ തങ്ങളുടെ സ്വന്തം നേതാവാക്കി മാറ്റാനുള്ള ശ്രമം നടത്തിയത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് കണ്ടതാണ്. മുരളി മന്ദിരത്തിൻ്റെ ഭാഗത്ത് നമ്മൾ കണ്ടതാണ്. അവിടുത്തെ ബി ജെ പി നേതാവ് അടക്കം കെ കരുണാകരൻ്റെ വസതിയിൽ അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരത്തിൽ പോയി പുഷ്പാർച്ചന വരെ നടത്തി അദ്ദേഹത്തെ അപമാനിച്ചു എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. പിന്നീട് ഉള്ളതാണ് പിന്നെ ഉമ്മൻചാണ്ടി. ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ അങ്ങേരെ പോലെ വേട്ടയാടപ്പെട്ട സ്വന്തം അണികളെ കൊണ്ടും സ്വന്തം പ്രവർത്തകരെ കൊണ്ടും സ്വന്തം എം എൽ എമാരാലും ഒരുപാട് തവണ തൊലി ഉരിയിക്കപ്പെട്ട, അല്ലെങ്കിൽ സ്വന്തം മന്ത്രിസഭയിലെ മന്ത്രിമാരായാലും അവരെ കൊണ്ടായിരുന്നാൽ പോലും ഏറ്റവും കൂടുതൽ ത്യാഗങ്ങൾ അനുഭവിക്കേണ്ടി വന്ന ഒരു മനുഷ്യൻ തന്നെയാണ് ഉമ്മൻചാണ്ടി. അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരിക്കൽ പോലും ഉണ്ടാകാൻ പാടില്ലാത്ത പെണ്ണുകേസ് വരെ അദ്ദേഹത്തിൻ്റെ തലയിൽ കെട്ടിവെച്ചു കൊടുത്ത് ഒടുവിൽ അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ, അത് എനിക്ക് തോന്നുന്നു അദ്ദേഹം റിയാദിലോ മറ്റോ ഉണ്ടായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഗൺമാനെ പോലും അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ പോലും അറസ്റ്റ് ചെയ്യിക്കുന്ന തരത്തിലേക്ക് ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ, ആഭ്യന്തര വകുപ്പ് മാറിയിരുന്നു. അപ്പോഴും ഭരിക്കുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. അന്ന് തിരുവഞ്ചൂരായിരുന്നു ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു എന്ന് ചോദിച്ചാൽ കൃത്യമായി പറഞ്ഞാൽ അവിടെ ഉമ്മൻചാണ്ടിയെ മാറ്റി തിരുവഞ്ചൂരിന് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തണം, താൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണല്ലോ, അതിനുവേണ്ടി നടത്തിയ ശ്രമം. കൂടാതെ ഇന്നാട്ടിലെ സകലമാന മഞ്ഞപ്പത്രക്കാർക്കും കാശ് കൊടുത്തുകൊണ്ട് എഴുതിച്ചു. അത് അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ചേർത്ത് നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ മക്കളെയും ഒക്കെ ചേർത്തുകൊണ്ട് ഇവിടെ അനാവശ്യമായ നല്ല ചൂടൻ കഥകൾ പ്രചരിപ്പിച്ചു, ചില മഞ്ഞപ്പത്രങ്ങൾക്ക് കാശ് കൊടുത്തുകൊണ്ട്. ആ രീതിയിലുള്ള ഒരുപാട് കഥകളും നമ്മൾ കേരളത്തിൽ കേട്ടതാണ്. അപ്പോൾ ആ രീതിയിലെല്ലാം ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവിനെ പച്ചയ്ക്ക് വേട്ടയാടിയത് കോൺഗ്രസ്സുകാർ തന്നെയായിരുന്നു. എന്നാൽ അതിനുശേഷം ഈ ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ഒരു നേതാവ് വിശുദ്ധവൽക്കരിക്കപ്പെടുകയായിരുന്നു. ഉമ്മൻചാണ്ടിയെ എടുത്തു വാഴ്ത്തുകയും അദ്ദേഹത്തിൻ്റെ കല്ല കല്ലറയിൽ ഏതൊരു നേതാവും പോയി മെഴുകുതിരി കത്തിക്കുകയും പരിശുദ്ധനാക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. പുണ്യാളനായി അങ്ങനെ ഉമ്മൻചാണ്ടി മാറി.
അതിനപ്പുറത്തേക്ക് ഉമ്മൻചാണ്ടി കരിഞ്ചന്തക്കാരുടെ ഏജന്റാണെന്നും ഇവിടെ പാവപ്പെട്ടവരെ തെരുവിലേക്ക് ഇറക്കിയ കുടില ബുദ്ധിയായ ഒരാളാണെന്നും വിളിച്ചു കൂവിയവരൊക്കെ തന്നെ ഇപ്പോൾ അപ്പോൾ ഇപ്പോഴും ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ പോയി തൻ താൻ ചെയ്തു പോയ അപരാധങ്ങളോർത്ത് കുമ്പസരിക്കുകയാണ് എന്ന് വേണം പറയാൻ. അങ്ങനെ ഉമ്മൻചാണ്ടിയും വിശുദ്ധവൽക്കരിക്കപ്പെട്ടു. പിന്നീട് ഇപ്പോൾ ദാ ഇതാ വരുന്നു അടുത്ത നേതാവായി. അതായത് ഏറെക്കാലം ഏറെക്കാലം എന്നല്ല, ജീവിതകാലം അത്രയും ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച് ചുവന്ന കൊടിയുമേന്തിക്കൊണ്ട് പുന്നപ്ര വയലാറിന്റെ മണ്ണിലൂടെ ചവിട്ടി നടന്ന് നിരവധി പോരാടി സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തുന്ന തരത്തിലേക്ക് നീങ്ങിയ ഈ വി എസ് അച്യുതാനന്ദൻ. ആ വി എസ് അച്യുതാനന്ദനെ ഇപ്പം കോൺഗ്രസ്സുകാർ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പണ്ടെങ്കോ പാർട്ടിക്കുള്ളിലുണ്ടായ ഒരു പടലപ്പിണക്കം, ആ പടലപ്പിണക്കത്തിന്റെ പേരിൽ ഉമ്മ വി എസ് അച്യുതാനന്ദൻ പീഡിതനായ ഒരു കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള നിലയിലേക്ക് വരുത്തി തീർത്തുകൊണ്ട് ആ വി എസിനെ ഞങ്ങളിങ്ങെടുക്കുക എന്ന രീതിയിൽ ഇപ്പോൾ വി എസ് അച്യുതാനന്ദന്റെ ഉറ്റ തോഴൻ അല്ലെങ്കിൽ സ്വന്തം പി എ ആയിട്ട് നിഴൽ പോലെ കൂടെ നടന്ന പി സുരേഷിനെ ഇപ്പോൾ ഒപ്പം ചേർത്ത് നിർത്തിക്കൊണ്ട് അവിടെ ഒരു വലിയ വർഗ വഞ്ചനയ്ക്ക് തയ്യാറെടുക്കുകയാണ്. വി എസിനെ എന്തെല്ലാം പറഞ്ഞിരുന്നു? ബിന്ദു കൃഷ്ണ അടക്കം ഒരു പ്രസംഗത്തിൽ പറഞ്ഞിരുന്നല്ലേ അദ്ദേഹം ഒരു വലിയ കഴുതയാണ് എന്ന്. ആര്? V S Achuthanandan. ആ കാലഘട്ടത്തിൽ ഈ പറയുന്ന പോലെ ഐസ്ക്രീം പാർലർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലപാടുകൾ എടുക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ കുഞ്ഞാലിക്കുട്ടി പോലും വേട്ടയാടി. കുഞ്ഞാലിക്കുട്ടിയും അന്ന് വേണ്ട സകലമാന കോൺഗ്രസ്സുകാരും കയറി ഇറങ്ങി അദ്ദേഹത്തെ വേട്ടയാടി. അദ്ദേഹത്തെ വിളിക്കാൻ ഇനിയൊന്നുമില്ല. അതോടൊപ്പം പണ്ടെങ്ങോ പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞൊരു കഥ, പോപ്പുലർ ഫ്രണ്ട് ഇനി വൈകാതെ തന്നെ ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ടാകും എന്ന് പറയുന്ന പറഞ്ഞ രീതിയിൽ വളച്ചൊടിച്ചുകൊണ്ട് അതൊരു മലപ്പുറത്തിനെതിരായും അതോടൊപ്പം തന്നെ അദ്ദേഹം പറഞ്ഞത് ഒരു പറ്റം മുസ്ലിങ്ങൾക്കെതിരായിട്ടുമാണ് എന്ന രീതിയിൽ അവിടെ പ്രചുര പ്രചാരം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തെ വലിച്ചു കീറിയില്ലേ തെരുവിലിട്ട്. അദ്ദേഹം ഒടുവിൽ ഭരണപരിഷ്കാര കമ്മീഷന്റെ തലപ്പത്തേക്ക് വന്ന സമയത്ത് എന്തെല്ലാം ഈ പ്രായത്തിൽ അദ്ദേഹത്തെ എന്ത് കാണിക്കാനാണ് തുടങ്ങിയ ഒരുപാട് അദ്ദേഹത്തെ ശരിക്കും വേട്ടയാടിയത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. എന്നാൽ കോൺഗ്രസിന് ഒപ്പം ഒരിക്കൽ പോലും ഇതെല്ലാം തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഹൃദയസ്പന്ദനമായി കൂടെ നടന്ന ഒരാളാണ് പി സുരേഷെങ്കിൽ ഒരിക്കലും പി സുരേഷ് ഇമ്മാതിരി ഒരു തോന്നിവാസത്തിന് കൂട്ടുനിൽക്കാൻ പാടില്ലായിരുന്നു. അദ്ദേഹം മരിച്ച സമയത്ത് ഇത്രയും പിന്നെ ഊർജ്ജസ്വലനായി ഉറ്റത്തോഴനായി ഒപ്പം കൂടെ നിന്ന് അദ്ദേഹത്തിൻ്റെ വിരലിൽ തൊട്ട് നടന്ന ഒരാൾ അദ്ദേഹം മരണപ്പെട്ട സമയത്ത് പോലും അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കൊന്നും വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിക്കൊണ്ട് അദ്ദേഹത്തിന് വേണ്ടിയിട്ടൊരു മുദ്രാവാക്യം ഒന്ന് വിളിച്ചില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ എന്ന് കേരളത്തിലുള്ള മൂന്നര കോടി ജനങ്ങളെ അടക്കം ഇവിടെ നിന്നുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചിരുന്നു, കണ്ണേ കരളെ വി എസ് I എന്ന്. എന്നിട്ട് ഒര ഈ പറയുന്ന ആളിനെ ഒരിടത്തും നമ്മൾ കണ്ടില്ല. രണ്ടായിരത്തി പതിമൂന്നിൽ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ സമയത്ത് അതിനുശേഷം ഇന്നേ വരെ അദ്ദേഹം ഒരു ഘട്ടത്തിൽ പോലും വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന നേതാവിനോടൊപ്പം നടന്നിട്ടില്ല. വി എസ് പലതവണ ശ്രമിച്ചു എന്ന് പറയുന്നു. അപ്പോഴും ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ മനസ്സ് നിറയെ വി എസിനോട് വി എസിനോട് ഇഷ്ടമുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമുക്ക് അതിൻ്റെ യഥാർത്ഥത്തിൽ നമുക്കറിയില്ല. വി എസ് എന്ന് പറയുന്ന ഒരു നേതാവ് ഒരിക്കൽ പോലും ഒരു ഞാൻ നാളെ വിട്ടിട്ട് ഞാൻ ഉടൻ തന്നെ ഒരു ബി ജെ പിയിലേക്ക് അംഗത്വം എടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഞാൻ നാളെ കോൺഗ്രസിലേക്ക് അംഗത്വം എടുക്കാൻ പോകുന്നു എന്ന് ഒരു ഘട്ടത്തിൽ പോലും വി എസ് പറഞ്ഞിട്ടില്ല. വി എസ് ജീവിത ജീവിതം സമരമാക്കിയ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന മഹാനേതാവ്, മഹാനായ സഖാവ് എന്ന് പറയുന്നതാണ് ശരി.
അദ്ദേഹം പുന്നപ്ര വയലാർ സമരകാലഘട്ടത്തിൽ അദ്ദേഹം അനുഭവിച്ച പോലുള്ള ത്യാഗങ്ങൾ തുടർന്ന് ഇങ്ങോട്ട് നമ്മൾ നോക്കുമ്പോൾ ഇവിടെ അടിയന്തരാവസ്ഥ, കോൺഗ്രസ്സുകാർ ഇവിടെ വളമൂട്ടി കൊല്ലാൻ, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാരെ അടക്കം കൊല്ലാൻ നടന്ന ഇവിടുത്തെ അടിയന്തരാവസ്ഥ കാലത്തും അദ്ദേഹം നിരവധി ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട്. അത്രയും ത്യാഗനിർഭരമായ ഒരു ജീവിതവും ഇന്ന് ഈ കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് അവകാശപ്പെടാനില്ല, എത്രയെന്ന് പറഞ്ഞിരുന്നാലും. ഒരു ഘട്ടത്തിൽ പോലും ഇവിടെ bjp ഈ വളർന്നു വരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. bjp പിക്കെതിരായി, ഇവിടുത്തെ സംഘപരിവാർ സംഘടനകൾക്കെതിരായി ശക്തമായ വക്താവായി മാറിയ ഒരാളായിരുന്നു അദ്ദേഹം. ഒരിക്കൽ പോലും congress പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ഒരു ഘട്ടത്തിൽ പോലും അദ്ദേഹം നിലനിന്നിരുന്നില്ല. കോൺഗ്രസിന്റെ തോന്നിവാസങ്ങളെയും കൊള്ളരുതായ്മകളെയെല്ലാം ജനത്തിന്റെ മുന്നിൽ വലിച്ച് കീറി മുഖം മൂടി കീറി എറിഞ്ഞു കൊടുക്കുകയായിരുന്നു വി എസ് പലപ്പോഴും ചെയ്തിട്ടുള്ളത്. ശക്തമായ ഒരു നാവായി അദ്ദേഹം മാറി. ഇതൊക്കെ തൊട്ടടുത്ത് നിന്ന് കണ്ടിട്ടുള്ള ഒരാളാണ് പി സുരേഷെങ്കിൽ ഒരിക്കൽ പോലും അദ്ദേഹം ഇങ്ങനെയൊരു നെറികേട് കാണിക്കില്ലായിരുന്നു, കോൺഗ്രസിനോടൊപ്പം ചേരില്ലായിരുന്നു. കാര്യം എത്ര കണ്ട് ആണെന്ന് പറഞ്ഞാലും ഉള്ളിലൊരു സി പി എമ്മുകാരുണ്ടെങ്കിൽ, സി പി എം എന്ന് പറഞ്ഞൊരു ആദർശത്തിന്റെ പാർട്ടിയാണ്. സി പി എം എന്ന് പറയുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വിശ്വസിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്. അല്ലാതെ ഇപ്പോൾ ഐഷ പോറ്റിയെ പോലെ കാറ് കിട്ടാത്തതിൻ്റെ പേരിൽ പാർട്ടി വിടുന്നു എന്ന് പറയുന്ന ഒരു നീക്കം ഒരു ഒരിക്കലും നല്ലൊരു കമ്മ്യൂണിസ്റ്റ് നേതാവിൽ നിന്ന് ഉണ്ടാകില്ല. അങ്ങനെ കമ്മ്യൂണിസ്റ്റ് അങ്ങനെയുള്ളവരെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാനും കഴിയില്ല. ഇപ്പൊ പ്രേംകുമാർ പ്രേംകുമാർ പോയി. പ്രേംകുമാറിന് എവിടെയും മത്സരിക്കാനൊന്നുമില്ല. അദ്ദേഹത്തിന് വീണ്ടും ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തേക്ക് ഇരിക്കണം. അതിന് യു ഡി എഫിനെ ചുരണ്ടി നിന്നാലേ കാര്യം നടക്കൂ എന്നുള്ള ഒരു തോന്നലാണ് അദ്ദേഹത്തിനുള്ളത്. കാര്യം ഇപ്പോഴും വിചാരിക്കുന്നത് ഇങ്ങനെ ഒരു ട്രെൻഡ്, ഞാൻ നേരത്തെ സൂചി മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതുപോലെ ഒരു ട്രെൻഡ് ഉണ്ടാക്കുകയാണ്. ഇവിടെ എന്തോ ഭരണവിരുദ്ധ വികാരമുണ്ട്, അല്ലെങ്കിൽ ഇത്തവണ ഇടതുപക്ഷം ഭരണ തുടർച്ചയിലേക്ക് പോകില്ല എന്ന് ചിന്തിക്കുന്ന ഒരു പറ്റം ആളുകൾ, അല്ലെങ്കിൽ ആ ഒരു തോന്നൽ ജനങ്ങൾക്കിടയിലേക്ക് ഉണ്ടാക്കാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. ആ ശ്രമത്തിൽ വീണിട്ട് തന്നെയാണ് പ്രേംകുമാർ ഇങ്ങനെ ഒരു കളം മാറി ചവിട്ടലിന് നിന്നത്. എന്താണ്? യു ഡി എഫ് അധികാരത്തിൽ കയറും, യു ഡി എഫ് അധികാരത്തിൽ കയറുമ്പോൾ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്തേക്ക് തനിക്ക് വീണ്ടും വന്നിരിക്കണം. ഈ പ്രേംകുമാർ എന്ന് പറയുന്ന നടൻ കേരളത്തിന്റെ ചലച്ചിത്ര മേഖലയ്ക്ക് എന്ത് സംഭാവന കൊടുത്തു എന്ന് കൂടി നമ്മൾ ആലോചിക്കണം. ജെളിഞ്ഞ കസേരയിൽ ഇരിക്കുന്ന സമയത്തായിരുന്നെങ്കിൽ പോലും എന്ത് സംഭാവന കൊടുത്തു? ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയായിരുന്നു അന്ന്. അതിനേക്കാൾ അധികം മലയാള സിനിമയെ സ്നേഹിക്കുകയും മലയാള സിനിമയ്ക്ക് ഒട്ടേറെ മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ളതുമായ നിരവധി കലാകാരന്മാർ പ്രേംകുമാറിനപ്പുറത്ത് പുറത്തുണ്ടെന്നേ. നന്നായി അഭിനയിക്കാൻ അറിയാവുന്നവർ, വെറുതെ വാക്കുകൾ കൊണ്ട് കോമഡി സൃഷ്ടിച്ചിട്ട് കാര്യമൊന്നുമില്ല. നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന നിരവധി കലാകാരന്മാർ പുറത്തു നിൽക്കുന്ന സമയത്തായിരുന്നു പ്രേംകുമാർ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥലത്ത് എൻ്റെ തലപ്പത്തേക്ക് വരുന്നത്. ഒരു സിനിമ പോലും ഡയറക്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ എന്ത് ക്വാളിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത്? ഈ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് നിന്നിട്ട് ഒരു സിനിമ വിജയിപ്പിക്കാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. അപൂർവം ചില സിനിമകൾ മാത്രമാണ് പ്രേംകുമാറിന്റെ കൊള്ളാവുന്ന സിനിമകൾ എന്ന് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്നത്. അല്ലാതെ പ്രത്യേകിച്ച് ഒരു ഗുണവും പ്രത്യേകിച്ച് ഒരു കാര്യമില്ലാത്ത ഒരു നടൻ തന്നെയായിരുന്നു പ്രേംകുമാർ. ഒരിക്കലും മലയാള സിനിമയിൽ അടയാളപ്പെടുത്തേണ്ട ചരിത്രത്തിനൊന്നും അവ ചരിത്രത്തെ അവകാശപ്പെടാനില്ലാത്ത ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു നടൻ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആവശ്യം എന്താണ്? വീണ്ടും ചലച്ചിത്ര അക്കാദമിയുടെ തലപ്പത്തേക്ക് വരണം. അതിന് തനിക്കിപ്പോൾ ചാരി നിൽക്കാൻ പറ്റിയത് യു ഡി എഫ് എന്ന് പറയുന്ന ഒരു മുന്നണിയാണ്, അല്ലെങ്കിൽ congress പാർട്ടിയാണ്. തനിക്ക് പഴയ കാലത്ത് ഒരു കോൺഗ്രസിന്റെ ബന്ധം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. കെ എസിന്റെ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ നിന്നിട്ടുണ്ട്.
എന്ന് പറയുന്ന പോലെ മാത്രം ആണിപ്പോൾ ഈ പി സുരേഷിൻ്റെ സ്ഥാനാർത്ഥിത്വം നമുക്ക് കാണാൻ കഴിയുന്നത്. വി എസിനോട് സ്നേഹമുണ്ട് എന്ന് പറ പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. ഇപ്പൊ യു ഡി എഫ് എന്ത് ചെയ്തു, അല്ലെങ്കിൽ congress പാർട്ടി എന്ത് ചെയ്തു? വി എസിനെ തങ്ങളുടേതാക്കി തീർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതായത് വി എസിനെ ഇവിടെ സി പി എമ്മുകാർ വേട്ടയാടി, വി എസിനെ തകർക്കാൻ ശ്രമിച്ചു. ഏറ്റവും പ്രായം കൂടിയ മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ ഇന്നും കേരളത്തിൽ അവകാശപ്പെടാൻ കഴിയുന്ന ഒറ്റ നേതാവേ ഉള്ളൂ, അത് വി എസ് അച്യുതാനന്ദനായിരുന്നു. ആ ആ പ്രായത്തിൽ പോലും അദ്ദേഹം കേരളത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒരാൾ പോലും എവിടെയും തടസ്സം പിടിച്ചിട്ടില്ല, ഒരാൾ പോലും അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടില്ല. വി എസ് അപ്പോഴും തൻ്റെ ഇടത്തോടുകൂടി നെഞ്ചുറപ്പോടുകൂടി തന്നെയാണ് നിന്നത്. ആ നേതാവിനെ വെട്ടി വീഴ്ത്താനോ പിന്നിൽ നിന്ന് കുത്താനോ പാർട്ടിക്കകത്തുള്ള ഒരാൾ പോലും ശ്രമിച്ചിട്ടില്ല. ചിലപ്പോൾ ആശയഭിന്നതകളുണ്ടാവും, എന്നിരുന്നാൽ പോലും വി എസിനെ തകർക്കാനോ വി എസിൻ്റെ നടപടിക്കെതിരായി വി എസിനെ കൊണ്ട് ഏറ്റവും ഒടുവിൽ ഒളിഞ്ഞും മറഞ്ഞും തിരിഞ്ഞും ഇരുന്നു കൊണ്ട് വി എസിൻ്റെ എതിരായി വി എസിൻ്റെ അനുയായികളെ അറസ്റ്റ് ചെയ്യിക്കുന്ന തരത്തിലേക്ക് ഒരു ഒരു ഘട്ടത്തിൽ പോലും എതിരാളികൾ എന്ന് നിങ്ങൾ പറയുന്ന കോൺഗ്രസ്സുകാർ പറയുന്നവർ ശ്രമിച്ചിട്ടില്ല, congress എന്ന് പറയുന്നവർ പറയുന്ന പോലെ ആ എതിരാളികളാരും ചെയ്തിട്ടില്ല. മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അഞ്ചു വർഷം പൂർത്തിയാക്കിയതിന് ശേഷമാണ് അദ്ദേഹം ഇറങ്ങുന്നത്. മുഖ്യമന്ത്രിയായി തന്നെയാണ് അദ്ദേഹം ഇറങ്ങുന്നത്. പിന്നീട് അതിനുശേഷം അദ്ദേഹത്തെ അർഹിക്കുന്ന സമയത്ത് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എത്തി എത്തിച്ചു. അതും ഒരു പാർട്ടിയിൽ നിന്ന് തന്നെയാണ് ചെയ്തത്. ഈ മലമ്പുഴയിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ടെങ്കിൽ അത് പാർട്ടിക്കാർ തന്നെയാണ് മലമ്പുഴയിൽ വി എസിനെ ജയിപ്പിച്ചിട്ടുള്ളത്. മലമ്പുഴ എന്ന് പറയുന്ന ഒരു ഇടത് കോട്ടയായിട്ട് നിലനിൽക്കാനുള്ള കാരണം അവിടുത്തെ പാർട്ടിക്കാർ തന്നെയാണ്, അല്ലാതെ പി സുരേഷ് എന്ന് പറയുന്ന ഒരാൾ അവിടെ നടത്തിയ പ്രവർത്തനം മാത്രമല്ല. അപ്പോൾ പാർട്ടി വി എസിനെ കൈവിട്ടിട്ടേയില്ല. ഈ ഏറ്റവും ഒടുവിൽ നമുക്കറിയാം വി എസ് അച്യുതാനന്ദന്റെ അന്ത്യയാത്ര എത്രത്തോളം കേരളത്തിലുള്ള ജനങ്ങൾ നെഞ്ചേറ്റി എന്നുള്ളത് ആലോചിച്ച് നോക്കൂ. ഇതെല്ലാം കണ്ടിട്ട് ഇപ്പൊ ഈ കോൺഗ്രസ്സുകാർ ചിന്തിക്കുന്നത് എന്താ? വി എസ് അച്യുതാനന്ദനെ സി പി എമ്മുകാർ വേട്ടയാടി എന്ന് പറയുന്ന വലിയൊരു പ്രയോഗം പടച്ചു വിടുക. ഈ പ്രയോഗം കൊണ്ട് പടച്ചു വിട്ടിട്ട് പി സുരേഷിനെ ജയിപ്പിച്ചെടുക്കാൻ വേണ്ടി, അതായത് ഒറ്റുകാരൻ എന്ന് വിളിക്കാം വിളിക്കാൻ പറ്റുന്ന ഒരാളാണ്. സി പി എമ്മിൻ്റെതായ ഒരു ആദർശങ്ങളിലും ഉറച്ചു വിശ്വസിക്കാത്ത ഒരാൾ തന്നെയല്ലേ പി സുരേഷ്. ഈ പ്രേംകുമാറിനെ പോലെ തന്നെ സി പി എം എന്ന് പറയുന്ന ഒരാൾക്കൊരു ആദർശമുണ്ടായിരിക്കണം. ആ ഒരാൾ ഒരു ചെറുപ്പകാലത്ത് പിടിക്കുന്ന അതേ ചെങ്കൊടി കയ്യിൽ നിന്ന് താഴെ വെക്കാതെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരാളെ മാത്രമേ സഖാവെന്ന് വിളിക്കാൻ പറ്റൂ, ആദർശധീരനായ ഒരു സഖാവെന്ന് വിളിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ പാതി വഴിയിൽ വെച്ചിട്ട് പിടിച്ച കൊടിയെടുത്ത് ദൂരെ കളഞ്ഞിട്ട് പോകുന്നവരാരും സഖാക്കന്മാരല്ല. അവർക്കൊക്കെ വേണ്ടത് എന്തായിരുന്നു? ഇപ്പൊ ഐഷ പോറ്റി എന്തായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്? ഇരുപത് വർഷക്കാലം ഐഷ പോറ്റി എന്ന് പറയുന്ന ഒരാളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടും തുടർന്ന് എം എൽ എ ആയിട്ടും കൊണ്ടിരുത്തി ഇരുപത് വർഷക്കാലമാണ് അധികാരത്തിന്റെ ശ്രേണിയിൽ ഇരുത്തിയത്. എന്നിട്ടൊടുവിൽ എന്ത് ആരോഗ്യപരമായ കാരണങ്ങൾ കൊണ്ട് ഞാൻ രാജിവെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടി വിട്ടു പോകുന്നു. പക്ഷെ അങ്ങനെ പോകുന്ന സഖാക്കന്മാരോട് പാർട്ടി എപ്പോഴും നന്ദിയോടുകൂടിയും കൂറോടുകൂടിയും മാത്രമേ അവരെ ഓർത്തിട്ടുള്ളൂ. അങ്ങനെ എത്രയെത്ര നേതാക്കന്മാരെ നന്ദിയോടുകൂടിയും അവർ ചെയ്തു പോയ, അവർ നടന്നിട്ട് പോയ കനൽ വഴികളിൽ പിൻ പിന്നിലൂടെ നമ്മൾ സലാം വെച്ച് നടന്നിട്ടുണ്ട്. എന്നാൽ ഐഷ പോറ്റി അങ്ങനെ ആയിരുന്നു അല്ല. ഐഷ പോറ്റി ആരോഗ്യ കാരണം പറഞ്ഞ് പിന്നേക്ക് പോകുന്നു. പിന്നീട് അത് കഴിഞ്ഞ് മറ്റൊരു പാർട്ടിയുടെ വേദി, കോൺഗ്രസിന്റെ വേദിയിലേക്ക് എത്തുന്നു. കോൺഗ്രസിന്റെ വേദിയിൽ എത്തിക്കൊണ്ട് പറയുന്ന വാക്കുകൾ എന്താണ്? എനിക്ക് പലയിടങ്ങളിലും കമ്മിറ്റി വിളിക്കുമ്പോൾ എനിക്ക് പോകാൻ, ബസ്സിൽ തൂങ്ങി പോകാൻ കഴിയുന്നില്ല. എന്തായിരുന്നു അതിന്റെ അർത്ഥം? എനിക്ക് കാറ് വേണമായിരുന്നു, പാർട്ടി കാർ അറേഞ്ച് ചെയ്ത് കൊടുക്കണമായിരുന്നു. ഇങ്ങനെ ഇങ്ങനെയാണോ ഒരു സഖാവ് പെരുമാറേണ്ടത്?
ഇങ്ങനെയൊന്നുമല്ല ഒരു സഖാവ് പെരുമാറേണ്ടത്. ആ സഖാവ് എന്ന് പറഞ്ഞാൽ അടിയുറച്ച വിശ്വാസമുള്ള ഒരാളായിരിക്കണം സഖാവ്. ആ ആദർശത്തിലാണ് നമ്മൾ മാറുകൊടുക്കുന്നത്. നിങ്ങൾ കോൺഗ്രസ്സുകാർ പറയുന്നെങ്കിൽ തന്നെയും വി എസിനെ വേട്ടയാടി എന്ന് പറയുന്ന സാഹചര്യത്തിൽ പോലും നമ്മൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഏതെങ്കിലും ഒരു rss നേതാവിൻ്റെ ചിത്രത്തിന് മുന്നിൽ പോയി വിളക്ക് കൊളുത്തിയിട്ടില്ല വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന തല തലകുനിക്കാത്ത നേതാവ്. ഒരു ഘട്ടത്തിൽ പോലും ഞാൻ എൻ്റെ ഡിവൈഎഫ്ഐക്കാർ പിള്ളേരെ വിട്ട് rss ശാഖയ്ക്ക് ഞാൻ കാവൽ നിർത്തിയിട്ടുണ്ട് എന്നൊരിക്കൽ ഒരു ഘട്ടത്തിൽ പോലും വി എസ് എന്ന് പറയുന്ന അടിയുറച്ച കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞിട്ടില്ല. എപ്പോഴെങ്കിലും എനിക്ക് തോന്നുന്ന പോലെ ഞാൻ എനിക്ക് bjp പിയിലേക്ക് അംഗത്വം എടുക്കാൻ ഒരാളുടെയും അവകാശം ഒത്താശയോ അനുവാദമോ വേണ്ട എന്ന് ഒരു ഘട്ടത്തിൽ പോലും വി എസ് അച്യുതാനന്ദൻ എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പറഞ്ഞിട്ടില്ല. ആ കമ്മ്യൂണിസ്റ്റിൻ്റെ ആ തൊട്ടടുത്തുകൂടെ നടന്ന് ആ ഹൃദയ സ്പന്ദനമെങ്കിലും ഏറ്റ് വഴിയോട് വഴിയിലൂടെ പോകുന്ന സമയത്ത് വി എസിൻ്റെ മണമെങ്കിലും ഏറ്റിരുന്നെങ്കിൽ പി സുരേഷ് എന്ന് പറയുന്ന ഈ ഒറ്റുകാരൻ ഒരിക്കൽ പോലും കോൺഗ്രസിൻ്റെ വേദി പങ്കിടില്ലായിരുന്നു. അവിടെ പോയി അവർ കഴുത്തിലേക്ക് ഇട്ടുകൊടുത്ത വരണമാല്യം സ്വീകരിക്കില്ലായിരുന്നു എന്നേ. അവിടെയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് പി സുരേഷ് എന്ന് പറയുന്ന ഒരാളുടെ മനസ്സിലിരിപ്പ് എന്തായിരുന്നു എന്ന്. അതായിരുന്നു പി സുരേഷ്. അത് അത് തന്നെയാണ് ആ പി സുരേഷ് എന്ന് പറയുന്ന വ്യക്തിയും ചെയ്തത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാളൊരു ഒറ്റുകാരൻ തന്നെയാണ് പി സുരേഷ്. അദ്ദേഹത്തെ ഒരിക്കലും, എന്നിട്ട് ഏറ്റവും ഒടുവിൽ പറയുന്നു എനിക്ക് വി അരുൺകുമാറിനോട് എനിക്ക് സഹോദരതുല്യമായ സ്നേഹമാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അദ്ദേഹം മത്സരിച്ചാൽ ഞാൻ മത്സരിക്കില്ല എന്ന് പറയുന്നു. കാരണം തോൽക്കും. വി എസ് അച്യുതാനന്ദൻ മലമ്പുഴക്കാർക്ക് ആരായിരുന്നു എന്നുള്ളത് വി എ അരുൺകുമാർ എന്ന് പറയുന്ന നേതാവിലൂടെ ജനം തിരിച്ചറിയും. ആ തിരിച്ചറിവിൽ ഈ പറയുന്ന പി സുരേഷ് എന്ന് പറയുന്ന ഒരാൾ വെറും വട്ടപൂജ്യമായി മാറുമെന്നുള്ള കാര്യം അറിയാം. അവിടെ പടർത്തേണ്ട ഈ വിരുദ്ധതയുടെ വർഗീ എന്താ പറയുക എന്താ ഒരു വൈരുദ്ധ്യത്തിന്റെ രാഷ്ട്രീയമായിരിക്കരുത്. അവിടെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റിന്റെ രാഷ്ട്രീയമായിരിക്കണം മലമ്പുഴയിലൂടെ ഇനിയും ഒഴുകേണ്ടത്. അതിനുവേണ്ടി വി അരുൺകുമാർ മത്സരിക്കുകയാണെങ്കിൽ പി സുരേഷ് എന്ന് പറയുന്ന ആൾ ഈ ഒറ്റുകാരൻ വെറും വട്ടപൂജ്യമായി മാറുമെന്നുള്ള കാര്യം തീർച്ച തന്നെയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.